കായംകുളം എംഎസ്എം ഹൈസ്കൂൾ കലോത്സവം നടത്തി. കവയിത്രി മായ വാസുദേവ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ 2024-2025 വർഷത്തെ കലോത്സവമാണ് നടന്നത്.
2024-25 വർഷത്തെ സ്കൂൾ കലോത്സവമാണ് കായംകുളം എംഎസ്എം ഹൈസ്കൂളിൽ നടത്തിയത്. കവയിത്രി മായ വാസുദേവ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മയുടെ ഒരു മാമ്പൂ ഗന്ധമാണ് ഇവിടെ നിന്നപ്പോൾ തോന്നിയത്. പിന്നെ നിങ്ങളുടെയൊക്കെ ഈ പ്രകാശം പരത്തുന്ന ഈ കുഞ്ഞു മുഖങ്ങൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ശരിക്കും നമ്മൾ അന്തർലീനമായി കിടക്കുന്ന സർഗവാസനകളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു വേദി മാത്രമാണിത്. ഇതൊരിക്കലും ഒരു മത്സരമായിട്ടൊന്നും കാണരുത്. എനിക്ക് മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നുണ്ടോ? എല്ലാവരും ഉണ്ടോ? മിടുക്കര്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വിദ്യാഭ്യാസം ശരിക്കും നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും വിദ്യാഭ്യാസം മാത്രം പോരാ, ഇതേപോലെയുള്ള കലകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഈ പ്രെയർ പാടിയപ്പം അതിനകത്ത് ഒരു പോയിന്റ് ഉണ്ട്. ആലംബഹീനരായിട്ട് നമ്മൾ ഈ പാരിൽ വീണു പോകുമ്പോഴും നമ്മൾ പരസ്പരം സ്നേഹിക്കണം. അങ്ങനെയല്ലേ മക്കളെ നിങ്ങൾ പാടിയത്?
പിടിഎ പ്രസിഡന്റ് സുധീർ ഫർസാന അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ടി സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. എച്ച്.എം. സുൾഫത്ത്, പിടിഎ വൈസ് പ്രസിഡന്റ് താജുദ്ദീൻ ഇല്ലിക്കുളം, അംഗങ്ങളായ സിയാദ് മണ്ണാമുറി, അബ്ദുൾ മജീദ്, മോനി, പാർവതി തുടങ്ങിയവർ പങ്കെടുത്തു.
അവിടെയും നമ്മളെപ്പോലുള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂള് മുഴുവനായി ഒലിച്ചുപോയി. ഒരു ദിവസം രാവിലെ ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോൾ അവിടെ സ്കൂളില്ല. അത് രാത്രിയിലായിരുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾ അതിനകത്തുനിന്ന് കുറേ പേരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ നമുക്കറിയാം, ഉറങ്ങിക്കിടന്നവർ രാവിലെ നോക്കുന്ന സമയത്ത് കാണുന്നത് അവിടെ കുറേ കല്ലും മണ്ണുകളും വെള്ളങ്ങളും മാത്രമാണ്, വീടുകളൊന്നും കാണുന്നില്ല. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ
ന്യൂസ് ബ്യൂറോ, കായംകുളം.